ഹായ്, ഞാൻ നിൽക്കുന്നത് ഇത് പിന്നെ തമിഴ്നാട്ടിലോ കർണാടകയിലോ ഒന്നുമല്ല. ഈ നിൽക്കുന്നത് നമ്മുടെ കേരളത്തിലെ പാലക്കാടാണ്. ഇത് heliconia എന്നൊരു ചെടിയാണ്. ഇത് പൂത്ത് നിൽക്കുന്ന കണ്ടാൽ ആർക്കും വളരെ സന്തോഷമായിട്ടൊരു ചെടിയാണ്. ഈ ചെടി നമ്മൾ വളരെ കുറവായിട്ട് ഗാർഡൻ സെറ്റിൽമെൻ്റ് ഒക്കെ കണ്ടു കാണും. പക്ഷേ ഇത്ര മനോഹരമായിട്ട് ഇത് ഏക്കർ കണക്കിന് heliconia ആർക്ക് വേണമെങ്കിലും ഇത് തരാൻ പറ്റും. ഇത് രണ്ട് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ വെരിക്കേറ്റഡ് ഐറ്റം ഉണ്ട്, ഇത് അതിൻ്റെ സാധാ ഐറ്റമാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തരാൻ പറ്റും. എത്ര മനോഹരമായിരിക്കും നോക്കിയേ. ഇതാണ് ഹെലിക്കോണിയയുടെ ഒരു തോട്ടം, പൂന്തോട്ടം എന്ന് പറയുന്നത്. വളരെ രസമാണ്. ഒന്ന് നോക്കൂ. ഇതിൻ്റെ ഒരു പൂ ഞാൻ കട്ട് ചെയ്യുകയാണ്. ഹെലിക്കോണിയയുടെ ഒരു പൂവാണ്, നോക്കിക്കോണം. ഇത് നമുക്ക് യാതായിക്കൊക്കെ പോകുമ്പോഴോ എന്തെങ്കിലും മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ കൈ പിടിച്ചിട്ട് പോകാൻ നല്ലൊരു പൂവാണ്, കണ്ടില്ലേ? ഇത് ഗുണമെന്ന് വെച്ചാൽ എല്ലാവരും ഇത് മുറ്റത്ത് ഓരോ ലൈന് സൈഡൊക്കെ വെക്കുന്ന ഒരു ചെടിയാണ്. പക്ഷേ ഇത് ചട്ടിക്കകത്ത് വെച്ചാലും മനോഹരമായിരിക്കും. ഇതിനേത് സമയത്തും പൂവുണ്ടാവും. ഒരു പൂവുണ്ടായാൽ മാസങ്ങളോളം നിൽക്കും. അതാണ് ഈ ചെടിയുടെ ഏറ്റവും വലിയ ഗുണം. ആ, ഇത് കണ്ടില്ലേ പൂവ് ഇറങ്ങുന്നത്. ഇത് നമുക്ക് ചട്ടിക്കകത്തും വെക്കാം എന്നുള്ളൊരു തെളിവാണ് നമ്മൾ കാണിച്ചു തരുന്നത്. heliconia എന്നുള്ള ചെടി എല്ലാവരും കാണുക, ശ്രദ്ധിക്കുക.
എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കണ്ട. വീണ്ടും കാണാം.